ചെറുവായൂർ സ്വതന്ത്ര കളരിയിലെ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി ഗുരുക്കളുടെ നേതൃത്വത്തിൽ ഗുരുശിഷ്യ വാട്സപ്പ് ഗ്രൂപ്പിന്റെ രണ്ടാം സ്നേഹസംഗമം സംഘടിപ്പിച്ചു. വാഴക്കാട് ചെറുവായൂരിലെ സ്വതന്ത്ര കളരി സംഘത്തിൽ കോയ മാസ്റ്ററുടെ സ്വാഗത പ്രസംഗത്തോടെ തുടങ്ങിയ പരിപാടിയിൽ ടി അബൂബക്കർ ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. മുസദ്ദിഖ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അറുപത് കഴിഞ്ഞ പ്രമുഖരായ കളരി ഗുരുക്കന്മാരെ ചടങ്ങിൽ ആദരിച്ചു. മറ്റ് ആയോധന കലകളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഗുരുശിഷ്യ വാട്സപ്പ് ഗ്രൂപ്പിലെ പ്രമുഖരായ ഗുരുക്കന്മാരെയും ശിഷ്യഗണങ്ങളെയും പങ്കെടുപ്പിച്ചാണ് സ്നേഹസംഗമം ഒരുക്കിയത്. കളരി രംഗത്തെ പ്രമുഖ വ്യക്തികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തി. വിവിധ കളരി രൂപവും ചുവടുകളുമെല്ലാം പരസ്പരം പരിചയപ്പെടുത്തുകയും അതിന്റെ ഗുണങ്ങൾ വിവരിക്കുകയും ചെയ്തു.
ഇത് ഞങ്ങൾ ഈ കളരി ഗുരുനാഥന്മാരുടെ ഒരു കൂട്ടായ്മ, അതുപോലെ തന്നെ ധാരാളം വിവരങ്ങൾ, അറിവുകൾ അന്യോന്യം കൈമാറാനും പരിചയപ്പെടാനും വേണ്ടിയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങൾ വളരെ കാലമായി, ഒരു അഞ്ചാറ് വർഷമായി ഇത് സ്ഥാപിച്ചിട്ട്. ഇപ്പം ഈ ഗുരുശിഷ്യ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിലുള്ള ഗുരുനാഥന്മാരൊക്കെ എല്ലാവരും വളരെ അറിവുള്ള വിദഗ്ധരായ ഗുരുനാഥന്മാരാണ്. അപ്പോൾ അവരെ എല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് വ്യത്യസ്തമായ അറിവുകൾ, ഇപ്പം ഇന്ന് തന്നെ നിങ്ങൾ കണ്ടല്ലോ, പല വിദ്യകളെ പറ്റിയുള്ള ചർച്ചകളും അതിനെപ്പറ്റിയുള്ള അറിവുകളും മറ്റ് അന്യോന്യം കൈമാറുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ പ്രായമുള്ള ഗുരുനാഥന്മാരും പ്രായമില്ലാത്തവരും കളരി ഗുരുനാഥന്മാരും കലയങ്ക ഗുരുനാഥന്മാരും കുംഫു മാസ്റ്റേഴ്സും കരാട്ടെ മാസ്റ്റേഴ്സും എല്ലാവരും ഒരുമിച്ച് കൂടിയ ഒരു കൂട്ടായ സംഗമമാണ് ഈ ഗുരുശിഷ്യ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പോൾ ഈ ഗുരുശിഷ്യ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ സ്നേഹ സംഗമമാണ് ഇന്ന് ഇവിടെ നടത്തുന്നത്. ഇതിൽ നിന്ന് തന്നെ ധാരാളം അറിവുകൾ ഞങ്ങൾക്ക് കൈമാറാൻ കഴിയുന്നു. അതുപോലെ തന്നെ വളരെയധികം സ്നേഹങ്ങൾ അന്യോന്യം കൈമാറാനും അതുപോലെ അന്യോന്യം ആദരിക്കാനും ഒക്കെ ഉപയുക്ത ഉപയുക്തമായ ഒരു സംഗമമാണ് ഗുരുശിഷ്യ ഗ്രൂപ്പ്.
തനതായ കലകളിൽ അന്നും ഇന്നും എന്നും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കളരിപ്പയറ്റ്. ഇത്തരം സംഗമങ്ങളൊക്കെ ഇതിൻ്റെ വളർച്ചയ്ക്കും പ്രോത്സാഹന പ്രചോദനാദികൾക്കൊക്കെ വളരെ ഉപകരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
കളരിക്കൊപ്പം തന്നെ കരാത്തെ, കുംഫു തുടങ്ങിയ ആയോധന കലകളും പരിചയപ്പെടുത്തി.
She, look, Hush, Pitch, Hush,
This one. ഈ സാധനത്തെ എന്തെങ്കിലും മൂവ്മെന്റ്സ് തരുമോ? This one. Then keep contact. ഈ കാലോട് ഏറ്റവും നോക്കൂ, ഇതല്ല എന്റെ ബാക്ക്, ഇവിടേക്കാണ്. എന്താ എന്താ നിങ്ങൾ കാണുന്നുണ്ടോ? ആ ആ ഇതാണ് ഇതിലേക്ക് വരുന്നത്. അതായത് നമ്മള് ഈ സാധനം കിക്ക് ചെയ്തിട്ട് ഇവിടെ
അത്രേ ഉള്ളൂ. ഇത് താങ്ങാൻ പറ്റാത്ത വെയിറ്റിലാണ് ഈ സാധനം വരാം. അത് വന്ന് അപ്പൊ ഇതിന്റെ ഒഫൻസീവ് വരും, ഒഫൻസീവ് നേരത്തെ ചെയ്ത സാധനമാണ്.
ഈ സംഗമം എന്ന് പറഞ്ഞാല് അപൂർവങ്ങളിൽ അപൂർവമായി സംഘടിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇന്ന് നമ്മൾ ഈ സ്നേഹസംഗമം ഗുരുശിഷ്യ വാട്സപ്പ് ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ വാർഷികമാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കായിക കേരളത്തിന്റെ അറിയപ്പെടുന്ന എല്ലാ തുറകളിലുള്ള മാഷന്മാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ സ കൂട്ടായ്മയിൽ എത്തിച്ചേർന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടും നന്ദി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു.
ഈ ഗുരുശിഷ്യ ഗ്രൂപ്പിന്റെ ഒരു കൂട്ടായ്മ സ്നേഹസംഗമം അത് വളരെ സന്തോഷകരമായ ഒരു സംഗമമാണ്. കാരണം വ്യത്യസ്തമായ മാർഷൽ ആർട്സ്, പ്രത്യേകിച്ച് ഞാൻ കുംഫു ആണ്, കരാത്തെ, കുംഫു, കളരി, തൈക്കോണ്ടോ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ പല സമ്പ്രദായങ്ങളും ഒത്തൊണങ്ങി ഉണ്ടാവുന്ന ഒരു സ്നേഹം, ഒരു ഐക്യം. സാധാരണ എല്ലാ മാർഷൽ ആർട്സും നമ്മൾ കാണുമ്പോൾ ഭയങ്കരമായ ഈഗോ ഉള്ള ഒരു അവസ്ഥയാണ് കാണാം. ഇത് അതൊന്നുമില്ലാതെ, ഒരുപാട് പ്രായപരിധി ഇല്ലാതെ, ചെറിയവനും വലിയവനും എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒത്തിണക്കി, അതിന് പ്രത്യേകിച്ച് നമ്മളെ ബഹുമാനപ്പെട്ട കുഞ്ഞു ഗുരുക്കൾ ഡോക്ടർ മുഹമ്മദ് ഗുരുക്കൾ എന്ന് പറയും, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അത്രയും ഒരു സ്നേഹസംഗമം എന്ന് പറയുന്ന ഇതാണ് സ്നേഹം. എല്ലാ മാർഷൽ ആർട്സിനും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അത് ഇന്നോളം കണ്ടതിൽ ഏറ്റവും ബെറ്റർ ഈ ഗുരു ശിഷ്യ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു സമ്പത്ത് തന്നെയാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്.
കരാത്തെ പരിചയപ്പെടുത്തൽ സെൻസായി മുഹമ്മദ് മാസ്റ്റർ, കോയ മാസ്റ്റർ എന്നിവരും കുങ്ഫുവിനെ ഫാറൂഖ് മാസ്റ്ററും മുസദ്ദിഖ് മാസ്റ്ററും പരിചയപ്പെടുത്തി. കലയങ്കം, തെക്കൻമുറ, വടക്കൻമുറ എന്നിവയെ സംബന്ധിച്ച് വിശദമായ വിശദീകരണം ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി ഗുരുക്കൾ നൽകുകയുണ്ടായി. കളരിയിലെ തഞ്ചപ്പയറ്റ്, തെക്കൻ കൂട്ടച്ചുവട്, നാലുകളം, പെരുക്കച്ചുവട് എന്നിവയും പരിചയപ്പെടുത്തി. പുറങ്ങ് അബ്ദുറഹിമാൻ ഗുരുക്കൾ, ചാപ്പനങ്ങാടി അബൂബക്കർ ഗുരുക്കൾ, അബ്ദുൽ ലത്തീഫ് ഗുരുക്കൾ, നാസർ ഗുരുക്കൾ, നടേരി ഗുരുക്കൾ, അഷ്റഫ് ഗുരുക്കൾ, നാസർ ഗുരുക്കൾ, മുഹമ്മദ് കുഞ്ഞു ഗുരുക്കൾ, സഹദ് ഗുരുക്കൾ തുടങ്ങി ചടങ്ങിൽ സംസ്ഥാനത്തെ വിവിധ കളരി ഗുരുക്കന്മാരും ശിഷ്യഗണങ്ങളും പങ്കെടുത്തു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.